Hello, welcome back to our channel.
hello.
അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം ഞങ്ങളിരിക്കുന്ന സ്ഥിരം സ്ഥലമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഊഞ്ഞാലിലൊക്കെ ആയി കേട്ടോ. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇന്ന് എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, നമ്മുടെ സ്നേഹ, മാമൻ്റെ മോൾ. പിന്നെ പലരും പല അറിയാം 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 അറിയാം.
എന്നെ അറിയായിരിക്കും. ആ, കുറേ പേർക്ക് അറിയാം.
പിന്നെ പുതിയതായിട്ടൊന്ന് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചിലപ്പോൾ അവൾ അറിയാനായിട്ട് ചാൻസ് കുറവായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ മാമൻ്റെ മോൾ. നമുക്ക് കുറച്ചൊന്ന് പുറകിലോട്ട് വെച്ചാലോടി,
ഓക്കെ.
അതായിരിക്കും നല്ലത്. അപ്പൊ സെറ്റല്ലേ? ഓക്കെ. അപ്പോഴ് കുറേ നാൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ഏപ്രിലാണ് അവളിവിടെ വന്ന് നിന്നത്. നമ്മുടെ വീട്ടിൽ April, May, June, July, sorry April May vacation ടൈമിൽ അവൾ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
ഇല്ല, April May vacation ടൈമില്.
അങ്ങനെ അന്ന് നിന്ന സമയത്ത് ഞങ്ങൾ ഇതുപോലെ വീഡിയോസ് ഒക്കെ ചെയ്യുമായിരുന്നു, കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴും അവളൊന്നും കൂടി നമ്മുടെ ചാനലിലേക്ക് welcome ചെയ്യുകയാണ്.
Hi, hello hello.
Okay. അപ്പോഴ് തമ്മിൽ കണ്ടതുപോലെ തന്നെ ഞാൻ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ടീത്ത് ബ്രേസസിന്റെ അപ്ഡേറ്റ്സിനെ പറ്റിയിട്ട്. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന് കൂടെ കമ്പിയിട്ട കസിൻ്റെ ഇതിട്ടെ. അപ്പൊ ഞാൻ എപ്പോഴെങ്കിലും അവൾ വരുമ്പോഴത്തേക്കും ഞാൻ പറ്റുമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. എനിക്കൊരു ഇന്നലെ തന്നെ ഇത് പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ അതിന്റെ കറക്റ്റ് കോയിൻസിഡൻസ് എന്ന് പറയണല്ലോ, അവൾ കണ്ടിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴ് അവളുടെ ടീത്ത് ബ്രേസസ് ജേണിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അവളുടെ വിശേഷങ്ങളിലേക്ക് പോവാം. ഹലോ സ്നേഹ, നീ ആദ്യം തന്നെ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ അവളോട് ചോദിക്കാം. അതിപ്പോൾ ടീത്ത് ബ്രേസസ് ഇട്ടേക്കുന്നവർക്കും ഇനി ഇടാൻ പോകുന്നവർക്കും ഇപ്പൊ ടീത്ത് ബ്രേസസ് മാറ്റിയ കുറച്ചുപേരുടെ ഒരു എക്സ്പീരിയൻസ്, ഞാനൊക്കെ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇത് ഇട്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ അത് ഇട്ടിരുന്നവരുടെ എക്സ്പീരിയൻസ് ഇതുപോലെ തന്നെ കേൾക്കുമായിരുന്നു. കാരണം നമുക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം എന്താണ്, അവർ ആ ഒരു സ്റ്റേജിലൂടെ കടന്നുകൊണ്ട് അവർക്ക് പറയാൻ കുറേ കാര്യങ്ങൾ കാണുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇന്ന് ഇരുന്ന വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവട്ടെ.
യൂസ്ഫുൾ ആയി.
ഓക്കെ. അപ്പോഴേ ഞങ്ങൾ രണ്ടുപേരും ഒരു സമയത്തല്ല, ഞാൻ ഇട്ട് കഴിഞ്ഞ ഒരു മൂന്നാല് മാസമല്ലേ, കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ഇട്ടത്.
കുറേ മാസം കഴിഞ്ഞ്.
പക്ഷെ അവൾക്ക് വേഗം തന്നെ, എനിക്കൊന്ന് എത്ര മാസം നീ ഇട്ട്,
ഞാൻ പറയാം, ഞാൻ 2 മാസം തികച്ചിട്ടില്ല.
2 മാസം പോലും അവൾ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ 2 മാസം കൊണ്ട് തന്നെ അവളുടെ പല്ലിലെ പ്രശ്നമൊക്കെ സോൾവ് ആയി. ഇപ്പൊ അവളുടെ കമ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ലാഗ് എടുപ്പിക്കാതെ ഓരോ കാര്യങ്ങളിലേക്ക് പോവാം. അവളുടെ പല്ലിന്റെ പ്രശ്നം എന്താണ്? ഗ്യാപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞോ?
ഞാൻ പറയാം, രണ്ട് ഇവിടെ ഈ രണ്ടും ഇവിടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു എനിക്ക് കുറച്ച്. അപ്പം പറയട്ടെ.
ആ പറഞ്ഞോ,
ആ, എൻ്റെ ഈ രണ്ട് പല്ലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ അതടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കമ്പി ഇടുന്നത്. ഞാൻ ഇതിൻ്റെ കമ്പിയുടെ സ്റ്റാർട്ട് ചെയ്ത് എപ്പോഴാണ്?
ഉറക്കെ പറയണേ.
മെയ്യിലാണ് ഞാൻ ഇടാനായിട്ട് തുടങ്ങിയത്. മെയ് ഫസ്റ്റ് എങ്ങാണ്ട് ഫസ്റ്റ് ഞാൻ പോയി മുത്തൊട്ടിച്ചത്.
മെയ് 1.
മുത്ത് അതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടവർക്കറിയാം. കുറേ മുത്ത് വിഴുങ്ങി. ഇങ്ങനെ ഒരു മാസത്തോളം ഞാൻ മുത്ത് വിഴുങ്ങി അത്രയും ലാഗായി.
അത് അവളുടെ ഫുഡ് മുത്തായിരുന്നു.
അത്രയും ലാഗായി. കാരണം ആ ഒരു മാസത്തോളം മുത്ത് വിഴുങ്ങിക്കൊണ്ടേയിരുന്നു. ഏതാണ്ട് നാലോ അഞ്ചോ മുത്ത് എനിക്ക് ഇറങ്ങിപ്പോയിട്ട് വീണ്ടും ഒട്ടിച്ചോണ്ടിരുന്നു. ഒട്ടിക്കുന്നതെല്ലാം വീണ്ടും ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അങ്ങനെ ഒരു മാസത്തോളം അങ്ങനെ പോയി. പിന്നെ കറക്റ്റായിട്ട് ഫിറ്റായിട്ട് ഇരുന്നത് ജൂൺ മാസം തൊട്ടാ.
അതായത് ഒരു മാസം മുത്തിങ്ങനെ ഇളകി പോകുന്നുണ്ടായിരുന്നു.
ആ, പിന്നെ ജൂൺ മാസം തൊട്ടാണ് എല്ലാം കറക്റ്റ് ആയിട്ടിരിക്കുക.
പറഞ്ഞു.
അങ്ങനെ ജൂൺ ജൂലൈ പകുതി ആയപ്പോഴത്തേക്കിനും എനിക്ക് ഊരി. കാരണം എനിക്ക് അധികം തള്ളലൊന്നും ഇല്ല. ചെറിയ തള്ളലും ചെറുതായിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഗ്യാപ്പ് അടയാൻ വേണ്ടി ഇട്ടതാണ്. എനിക്ക് 2 മാസത്തോളം, 2 മാസം എന്ന് പറയണ്ട, 1.5 മാസം ഇട്ട് പിന്നെ ഇപ്പൊ ഊരിയതിന് ശേഷം എനിക്ക് ഈ റീറ്റൈനർ തന്നു.
അവളുടെ ഒറ്റക്കമ്പി.
ഒറ്റക്കമ്പി. ഒറ്റക്കമ്പി എന്ത് മൂന്നാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ മുറുക്കാൻ ചെല്ലണമെന്നാ പറഞ്ഞത്. ഞാൻ മൂന്നാഴ്ച ഒന്നും പോകത്തില്ല, അത് വേറെ കാര്യം. ഇപ്പൊ ഏതാണ്ട് ഇപ്പൊ 2 മാസത്തോളമായി ഞാൻ മുറുക്കാൻ ചെന്നിട്ട് തന്നെ. സത്യം പറയാലോ, കാരണം നമുക്ക് മടിയാവും. നമ്മൾ ഇത്രയും നാൾ അങ്ങോട്ടേക്ക് പോയി പിന്നെ വീണ്ടും ഈ ഒറ്റക്കമ്പി ഇട്ടിട്ടും അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാ. കാരണം ഒന്നും അങ്ങോട്ട് അവരെപ്പോഴും പറയും ചെന്നോണ്ടേ ഇരിക്കാനായിട്ട് പറയും. പക്ഷെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് എങ്ങനെയൊന്നും അങ്ങോട്ടേക്ക് പോകണ്ട ഇതുകൊണ്ട് തന്നെ പോകത്തില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാൻ കുറെ നാളെ പോയിട്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് കുഴപ്പമില്ല. കാരണം ഇടാതിരുന്നിട്ട് ഒറ്റക്കമ്പി ഞാൻ ചിലപ്പം സ്കൂളിൽ ഇട്ടോണ്ട് പോയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇടത്തില്ല. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന നേരത്ത് ഊരും. കണക്ക് തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിടത്തില്ല. പിന്നെ ഇതിടുന്നത് രാത്രിയായിരിക്കും, കിടക്കാൻ നേരത്തായിരിക്കും ഞാൻ ഇടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് കുറച്ച് തള്ളൽ ഫീൽ ചെയ്തായിരുന്നു. പിന്നെ പിന്നെ ശീലമായപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കമ്പീനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എനിക്ക് വ്യത്യാസം കാരണം തള്ളുന്ന കണക്കോ ഇടാതിരുന്നിട്ട് തള്ളുന്ന കണക്കോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മുറുക്കാൻ പോവാത്തതും. ഞാൻ തന്നെ ഇപ്പൊ രാത്രി മാത്രമേ ഇടത്തുള്ളൂ.
രാത്രി ഇടുവോ കറക്റ്റായിട്ട്? ആ, വല്ലപ്പോഴും ഒക്കെ.
ആദ്യം ഇടുന്നു ഇല്ല, രാത്രി കറക്റ്റായിട്ട് ഇടുക. അങ്ങനെ ബാക്കി പറഞ്ഞു.
ഓക്കെ, അപ്പൊ അതാണ് അവളുടെ എക്സ്പീരിയൻസ്. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഓൾറെഡി കുറേ വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. കുറേ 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 വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇതുപോലെ 1.5 മാസം ഇട്ടിട്ടുള്ളൂ. അവളുടെ പല്ലിന്റെ എല്ലാ പ്രശ്നവും മാറി എന്നുള്ളതാണ്. 1.5 മാസം കൊണ്ട് തന്നെ ആളുടെ പല്ലിന്റെ എല്ലാ പ്രശ്നവും മാറിയിട്ടുണ്ട്. ഇപ്പൊ അവള് ഒറ്റക്കമ്പി, ഞാൻ അതുപോലെ തന്നെ റീറ്റൈനേഴ്സ് ആണ് ഇട്ടേക്കുന്നത്. അപ്പോഴതാണ് അവൾക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ ഇട്ടുണ്ടോ റീറ്റെയിനർ?
അപ്പൊ അതാണ് പറ്റുന്നില്ല, പക്ഷേ നല്ലത് അതാണ് കേട്ടോ.
അറിയാൻ പോലും പറ്റുന്നില്ല വീഡിയോയില്.
അതൊക്കെ ഞങ്ങൾ
ദാണ്ടെ എനിക്ക് അറിയാൻ പോലും പറ്റുന്നുണ്ടാ.
പക്ഷേ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞങ്ങൾ നെക്സ്റ്റ് ആയിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇനിയും കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയാനായിട്ടുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് പറയാനായിട്ട് ഇതാണ്. പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കുറച്ചുകൂടി കാര്യങ്ങൾ, അതായത് റീറ്റെയിനർ, അതായത് ഇൻവിസിബിൾ റീറ്റെയിനർ വേഴ്സസ് ഇതുപോലത്തെ ഒറ്റക്കമ്പി, അത് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്, ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ എക്സ്പീരിയൻസ് നെക്സ്റ്റ് വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം. എൻ്റെ എക്സ്പീരിയൻസ് അറിയണമെന്നുള്ളവർ എൻ്റെ വീഡിയോസ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അവളുടെ എക്സ്പീരിയൻസ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ള videos, teeth braces related videos upload ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ബാക്കി ഇനി ഞങ്ങളുടെ എക്സ്പീരിയൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ബൈ. അപ്പോൾ മറക്കാതെ ആ വീഡിയോസും കൂടി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ രണ്ടുപേരും പല്ലിൽ കമ്പിയിട്ട അനുഭവസ്ഥരാണ്. ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാനായിട്ട് ഒരുപാട് ലെങ്ത് ആയി പോകും. ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.